ബിഗ് ബോസ് ഹൗസിലെ മത്സരാർത്ഥികളുടെ സാലറിയിൽ എന്തായാലും ഈ ആഴ്ചയിലും കാര്യമായ മാറ്റങ്ങൾ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച രണ്ടാൾക്കാരാണ് എന്തായാലും എലിമിനേറ്റ് ആയി, എവിക്റ്റ് ആയി പുറത്തേക്ക് പോയിരിക്കുന്നത്. ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ കയറിയ മസ്താനിയും പ്രവീണുമാണ്. അവരുടെ ബേസ് സാലറീസ് ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നതാണെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്നും കൂടി പറയാം. മസ്താനിക്ക് ഒരാഴ്ച കിട്ടിക്കൊണ്ടിരുന്നത് 35,000 രൂപ എന്നുള്ള രീതിയിലായിരുന്നു. അതേസമയം പ്രവീണിന് ഒരാഴ്ച 25,000 രൂപ എന്നുള്ള രീതിയിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പോകുന്ന സമയം ഈ പറയുന്ന രണ്ടുപേരും കൂടി കൂട്ടിയിട്ടുള്ള ഒരു 60,000 രൂപ മറ്റ് മത്സരാർത്ഥികൾക്ക് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് മറ്റ് മത്സരാർത്ഥികളിൽ മികച്ച രീതിയിൽ കളിക്കുന്നത് എന്ന് ബിഗ് ബോസിന് തോന്നുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ പറയുന്ന സാലറീസും കാര്യങ്ങളും എല്ലാം ഒരാഴ്ചയിലും ഇത്തരത്തിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തായാലും മാറിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും എത്തരത്തിലാണ് മാറിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ തന്നെ കയറിയ ജിഷിന്റെ സാലറി, ബേസിക് സാലറി 30,000 ആയിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ട് അദ്ദേഹത്തിന് ഒരു 10 ഓൾറെഡി ലഭിച്ചിരുന്നതാണ്. അങ്ങനെ 40,000 രൂപ എന്നുള്ള രീതിയിൽ കിട്ടിയിരുന്നതാണ്. ഇപ്പോൾ ഒരു 5 കൂടി അഡീഷണൽ കയറിയിട്ടൊരു 45,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും ജിഷിന്റെ സാലറി എന്തായാലും മാറിയിട്ടുണ്ട്. പിന്നെ അടുത്ത സാബുമാനാണ്. സാബുമാന്റെ ബേസ് സാലറി 20,000 ആയിരുന്നു. അതിനകത്ത് മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ആഴ്ചയിലും കാര്യങ്ങളൊന്നും എന്തായാലും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം വളരെ സൈലന്റ് ആണ്. ഈ ആഴ്ച അദ്ദേഹം പോയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് വേദലക്ഷ്മിയാണ്. വേദലക്ഷ്മിയുടെ ബേസിക് സാലറി എന്ന് പറയുന്നത് 30,000 ആയിരുന്നു. അതിനകത്തൊരു 20,000 ഓൾറെഡി കയറിയിരുന്നതാണ്. അങ്ങനെ 50,000 രൂപ എന്നുള്ള രീതിയിൽ മാറിയിരുന്നു. ഇപ്പോൾ ഒരു 10 കൂടി കയറിയിട്ട് ഒരു 60,000 രൂപ എന്നുള്ള രീതിയിലൊക്കെ എന്നാലും മാറിയിട്ടുണ്ട് ഒരാഴ്ചയിൽ. നമുക്കറിയാം, വേദലക്ഷ്മി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ആക്റ്റീവായിട്ട് അവരുടെ നിലപാടുകൾ, അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, പക്ഷെ അത് ഈ പറയുന്ന ലാലേട്ടന് മുമ്പിൽ തന്നെ വളരെയധികം ശക്തമായിട്ട് പറയാനുള്ളൊരു തൻ്റെ ഇടമുള്ള, അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ അത്രത്തോളം വിശ്വസിച്ച് അതിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണ്. സോ അതിൻ്റെ രീതിയിൽ ഫാൻ ബേസും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ എന്നാലും പുറത്തും ഫോം ആവുന്നുണ്ട്. അതായത് ലക്ഷ്മിയുടെ അതേ ചിന്താഗതിയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സോ അവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്മി വളരെയധികം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. അതിൻ്റെ വോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ലക്ഷ്മിക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അടുത്ത എന്തായാലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസാണ്. അദ്ദേഹത്തിന്റെ ബേസിക് സാലറി 50,000 രൂപ എന്നുള്ള രീതിയിലാണ് ഒരാഴ്ച. പിന്നെ അതിനകത്ത് അഡീഷണലി മറ്റ് ഒരുപാട് മാറ്റങ്ങൾ വന്നതിന് ശേഷം ഏറ്റവും അവസാനം ഒരു 60,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരാൻ ലാസ്റ്റ് വീക്ക് വന്നിരുന്നു. ഇപ്പോൾ ഒരു 5 കൂടി അഡീഷണലി ആഡായിട്ട് 65,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ എന്തായാലും ഷാനവാസിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പിന്നെ കോമണറായിട്ട് കയറിയിരിക്കുന്ന അനീഷാണ്. അദ്ദേഹത്തിന് ബേസിക് സാലറി എന്ന് പറയുന്നത് 25,000 ആയിരുന്നു. അതിനകത്ത് ഈ പറയുന്ന ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നതിന് ശേഷം അവസാനം 60,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ വന്നിരുന്ന ആളാണ്. ഇപ്പോൾ ഒരു 10 കൂടി ആഡായിട്ട് 70,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലേക്ക് വരെ എന്തായാലും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, അനീഷിൻ്റെ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ആദ്യം വളരെയധികം ആക്റ്റീവും പിന്നെ കുറച്ചധികം സൈഡായി പോവുകയും ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ ആക്റ്റീവായി എന്തായാലും വരുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ സാലറിയുടെ കാര്യത്തിനകത്താണെങ്കിലും അതിൻ്റെ മാറ്റങ്ങൾ എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒണിയിൽ സാമോട്, അദ്ദേഹത്തിൻ്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് ആഴ്ചയിൽ 25,000 രൂപ എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പോൾ ഒരു 10 കൂടി ആഡായിട്ട് 35,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലൊക്കെ എന്തായാലും കിട്ടുന്നുണ്ട്. സോ ഈ പറയുന്ന ഒണിയിൽ സാബു ആണെങ്കിലും ആദ്യമൊക്കെ വളരെയധികം സൈലന്റ് ആയിട്ടും അല്ലെങ്കിൽ അധികം ഈ പറയുന്ന കാര്യങ്ങളിനകത്തൊന്നും ആക്റ്റീവായിട്ടും നിൽക്കാതെ വളരെ സൈലന്റ് ആയിരുന്നതാണ്. പിന്നെ പോകെ പോയി അദ്ദേഹം നല്ല രീതിയിൽ എന്തായാലും എക്സ്പോസ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ള രീതിയിലേക്ക് എന്തായാലും കൺവേർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സോ അത് എത്രത്തോളം അദ്ദേഹം അതിൽ നിലനിൽക്കും അല്ലെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകും എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇനി അദ്ദേഹത്തിന്റെ മുന്നോട്ട് പോക്കും കാര്യങ്ങളും എല്ലാം. കാര്യം അദ്ദേഹം ആദ്യം എലിമിനേറ്റ് ആയി പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് കുറച്ച് ഒരു 2-3 ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ തോന്നുകയായിരുന്നു. പക്ഷേ പല സിറ്റുവേഷൻസ് വരുന്ന സമയം അദ്ദേഹത്തിന്റെ ആ ഒരു തനി നിറം പുറത്തേക്ക് വരിക. അതായത് ഈ പറയുന്ന നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിനകത്ത് വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നവർക്ക് വലിയ സ്ഥാനമോ കാര്യങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രം അവിടെ നിന്നും നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. സോ ആ ഒരു മെറ്റീരിയലൊക്കെ എന്തായാലും ഒണിൽ സാബ് എന്തായാലും മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ അടുത്ത ആര്യനാണ്. ആര്യന്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് വീക്ക്ലി ആഴ്ചയിൽ 35,000 രൂപ എന്നുള്ള ഇതിലാണ് ബേസിക് സാലറി കിട്ടിയിരുന്നത്. സോ അതിനകത്ത് ഈ പറയുന്ന മാറ്റങ്ങളും കാര്യങ്ങളും എല്ലാം വന്നു വന്ന് ഏറ്റവും അവസാനം ഒരു 50,000 രൂപ ആഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെയാണ് ലാസ്റ്റ് വീക്ക് എന്തായാലും വന്നിരുന്നത്. ഇപ്പോൾ ഒരു അഞ്ചും കൂടി ആഡായിട്ട് 55,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ എന്തായാലും ആര്യന് ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ അടുത്ത ജിസൈലാണ്. ജിസൈലിന്റെ ബേസിക് സാലറി എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ 40,000 രൂപ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഈ പറയുന്ന ഒരുപാട് മാറ്റങ്ങൾ വന്ന് വന്ന് ഏറ്റവും അവസാനം 65,000 രൂപ എന്നുള്ള രീതിയിൽ വരെ വന്ന് നിന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലങ്ങനെ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതായത് ലാസ്റ്റ് വീക്കിനകത്ത് ജിസൈലിന്റെ പെർഫോമൻസ് ആണെങ്കിൽ ഒരു സൈഡ് പിടിച്ച് മാത്രമേ പോയിട്ടുള്ളൂ. അതായത് വലിയ രീതിയിൽ അറ്റൻഷൻ പിടിച്ച് പറ്റാനോ സ്ക്രീൻ സ്പേസ് പിടിച്ച് പറ്റാനോ ഒന്നും ജിസേലിന് എന്നാലും സാധിച്ചിട്ടില്ല. സോ ഈ പറയുന്ന സാലറിയിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. രന ഫാത്തിമയുടെ കേസും അത് തന്നെയാണ്. രന ഫാത്തിമയുടെ ബേസിക് സാലറി 30,000 ആയിരുന്നു. അതിനകത്ത് കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞൊക്കെ ലാസ്റ്റ് ഏറ്റവും അവസാനം ഒരു 35 വരെയാണ് വന്ന് നിന്നിരുന്നത് ലാസ്റ്റ് വീക്ക് വരെ. സോ ഈ ആഴ്ചയിലാണെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. രന ഫാത്തിമ ആണെങ്കിലും ആദ്യത്തെ ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വളരെയധികം സൈഡ് പിടിച്ചുള്ള ഒരു പോക്ക് തന്നെയാണ്. പിന്നെ നെവിനാണ്. നെവിന്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് 25,000 ആയിരുന്നു. അതിനകത്ത് ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ വന്ന് വന്ന് ലാസ്റ്റ് വീക്ക് ഒരു 45 വരെ വന്നിരുന്നതാണ്. സോ ഈ വീക്കിലും മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് അനുമോളാണ്. അനുമോളുടെ ബേസിക് സാലറി എന്ന് പറഞ്ഞാൽ 50,000 ആയിരുന്നു. പിന്നെ ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ വന്ന് വന്ന് ഏറ്റവും അവസാനം ഒരു 90 വരെ വന്നിരുന്നതാണ്. ഇപ്പോൾ ഒരു അഞ്ചും കൂടി ആഡായിട്ട് 95 വരെ ഒരാഴ്ചയിൽ എന്തായാലും കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ biggboss season 7 malayalam ത്തിനകത്ത് അവിടെയുള്ള മത്സരാർത്ഥികളിനകത്ത് ഏറ്റവും അധികം സാലറി ലഭിക്കുന്നത് അനുമോൾക്കാണ്. അതിനകത്തൊരു കൺഫ്യൂഷനും ഇല്ല. പിന്നെ അക്ബറാണ്. അദ്ദേഹത്തിന്റെ ബേസിക് സാലറി എന്ന് പറയുന്നത് 30,000 ആയിരുന്നു. അതിനകത്ത് ഈ പറയുന്ന മാറ്റങ്ങളെല്ലാം വന്നു വന്ന് ഏറ്റവും അവസാനം 75,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ കിട്ടിയിരുന്നു. സോ ഇപ്പോൾ ഒരു അഞ്ചും കൂടി ആഡായിട്ട് 80,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും അക്ബറിനും ലഭിക്കുന്നുണ്ട്. പിന്നെ അഭിലാഷാണ്. അദ്ദേഹത്തിന്റെ ബേസ് സാലറി എന്ന് പറയുന്നത് 20,000 രൂപ എന്നുള്ള രീതിയിലായിരുന്നു. അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നു വന്ന് ഏറ്റവും അവസാനം 40,000 വരെ വന്ന് നിന്നിരുന്ന ആളാണ്. ഇപ്പോൾ ഒരു അഞ്ചും കൂടി ആഡായിട്ട് 45,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിലേക്ക് എന്തായാലും ലഭിക്കുന്നുണ്ട്. ആദിലാനൂറാണ്. ഒരു ബേസിക് സാലറി എന്ന് പറയുന്നത് വീക്കിലി 50,000 എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ മാറ്റങ്ങളെല്ലാം വന്നതിന് ശേഷം 60,000 രൂപ ഒരാഴ്ചയിൽ എന്നുള്ള രീതിയിൽ വരെ എന്തായാലും ലഭിച്ചിരുന്നതാണ്. സോ അതിനകത്ത് പിന്നെ മാറ്റങ്ങളോ കാര്യങ്ങളോ എന്തായാലും ഈ ആഴ്ച എന്തായാലും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലാണ് സാലറിയും കാര്യങ്ങളും എല്ലാം എന്തായാലും ബിഗ് ബോസ് ഹൗസിനകത്ത് എന്തായാലും മാറിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് പറയാം. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുള്ളതാണ്, എങ്കിലും ഈ വീഡിയോയിലും ഞാൻ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് പറയാം. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ഈ പറയുന്ന ബിഗ് ബോസ് ഹൗസിന്റെ സൈഡിൽ നിന്ന് പുറത്തു വിടുന്നതിന് മുന്നേ തന്നെ ഇത്തരത്തിൽ പല പ്ലാറ്റ്ഫോംസിലൂടെ അല്ലെങ്കിൽ പല സോഴ്സിലൂടെ തന്നെ പുറത്തേക്ക് വരാറുണ്ട്. സോ അപ്പോൾ ആ ഡാറ്റാസ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ശരിയാണ്. ഇപ്പോൾ നമ്മളെ ചാനൽ തന്നെ നോക്കുകയാണെങ്കിൽ പല എലിമിനേഷൻസും ഈ പറയുന്ന ബിഗ് ബോസിന്റെ സൈഡിൽ നിന്ന് പുറത്ത് വിടുന്നതിന് മുന്നേ തന്നെ നമ്മളെ ചാനലിലൂടെ അത് പുറത്ത് വിടുകയും അത് യഥാർത്ഥത്തിൽ നടന്നുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് അവിടെ നടക്കുന്ന രഹസ്യങ്ങളൊന്നും രഹസ്യമല്ല, എന്തായാലും പുറത്തേക്ക് എന്തായാലും വരിക തന്നെ ചെയ്യുക. അതായത് ബിഗ് ബോസിന്റെ സൈഡിലൂടെ പുറത്ത് വിടുന്നതിന് മുന്നേ തന്നെ അത് അത് ഏത് കറക്റ്റ് ഏത് മാധ്യമത്തിലൂടെയാണ് അല്ലെങ്കിൽ ആരിലൂടെയാണ് വരുന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ അത്തരത്തിലുള്ള ഡാറ്റാസും കാര്യങ്ങളും എന്തായാലും സ്പ്രെഡ് ആവാറുണ്ട്, അത് ആൾക്കാരിലേക്ക് എത്താറുണ്ട്. സോ അത്തരത്തിൽ എത്തിപ്പെടുന്ന ഡാറ്റാസിൻ്റെ ബേസിലാണ് നമ്മളും ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള ഡാറ്റാസും കാര്യങ്ങളും അല്ലെങ്കിൽ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ നിങ്ങൾക്ക് സബ് ചെയ്തിടാവുന്നതാണ്, സബ്സ്ക്രൈബ് ചെയ്തിടാവുന്നതാണ്.